കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
Sreekrishnapuram saint Dominic convent English medium സ്കൂളിൽ 3 ദിവസം നീണ്ടുനിൽക്കുന്ന പാലക്കാട് ജില്ലാ സഹോദയ സ്കൂൾ കോംപ്ലക്സ് കലോത്സവത്തിന് തുടക്കമായി. റവറന്റ് ഡോക്ടർ ജോസഫ് പുത്തൻപുരയ്ക്കൽ ഉദ്ഘാടനം നിർവഹിച്ചു. ദൈവം, മനുഷ്യർ, മനസാക്ഷി, പ്രകൃതി എന്നിവയുമായി കുട്ടികൾ ഇണങ്ങി ജീവിക്കണമെന്നും ഇതിന് സ്കൂളുകളിൽ നിന്നും തുടക്കം കുറിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു.
നമുക്ക് നാല് ബന്ധങ്ങൾ സ്ഥാപിക്കാൻ ഈശ്വരൻ കഴിവുന്നിട്ടുണ്ട്. നാല് ബന്ധങ്ങൾ. ഒന്ന് ഈശ്വരനോട്, രണ്ട് മനുഷ്യരോട്, മൂന്ന് മനസാക്ഷിയോട്, നാല് പ്രപഞ്ചത്തോട്. നമ്മുടെയൊക്കെ സ്കൂളുകളിൽ ഈ നാല് ബന്ധങ്ങൾ വളരുവാൻ കുഞ്ഞുങ്ങളെ സഹായിക്കുന്നു സ്കൂളും അധ്യാപകരും അനധ്യാപകരും. പേരൻസ് ഈ നാല് വിധത്തിൽ മക്കളെ വളരുവാൻ വൃത്തിയും ചിട്ടയും നിഷ്ഠയുമുള്ള സ്കൂളുകളിലേക്ക് കുഞ്ഞുങ്ങളെ പറഞ്ഞയക്കുന്നു. അങ്ങനെയുള്ളവരുടെ സംഗമമാണ് ഇവിടെ നടത്തുക.
സഹോദയ പ്രസിഡന്റ് ഷാജി കെ തയ്യിൽ അധ്യക്ഷത വഹിച്ചു. K Premkumar MLA, Latha Prakashan, Kalarang coordinator Sajini Prakash, CV Prejith, reverend Tessy Kachappilly, Bhavin Vinod, OP Joicy, Arun Ravi എന്നിവർ സംസാരിച്ചു. ജില്ലയിലെ 70 സ്കൂളുകളിൽ നിന്നായി 4100 വിദ്യാർത്ഥികളാണ് പങ്കെടുക്കുന്നത്. 139 ഇനങ്ങളിൽ നാല് വിഭാഗങ്ങളിലായാണ് മത്സരം. ആദ്യ ദിവസം സ്റ്റേജിതര ഇനങ്ങൾ, സംഘനൃത്തം, നാടോടി നൃത്തം, മാർഗം കളി, ഭരതനാട്യം, ഓട്ടൻതുള്ളൽ മത്സരങ്ങളും അവസാനിച്ചു. വ്യാഴാഴ്ച മോഹിനിയാട്ടം, ദഫ്മുട്ട്, C3, C4 വിഭാഗങ്ങളുടെ കുച്ചിപ്പുടി, മോണോ ആക്ട്, ലളിതഗാനം, മൃദംഗം, തബല മത്സരങ്ങൾ നടന്നു. ശനിയാഴ്ച കലോത്സവം സമാപിക്കും.
കാലിൽ കൊലുസിട്ട കുസൃതി മഴ ഇരുളിലടക്കി കരഞ്ഞും പുലരി മുഖം തുടച്ചെത്തുന്നൊരമ്മ മഴ.
സോദരിക്കിരുളാർന്ന ജീവിത
ஆடி நடന്നു ഞാനൊരു തണൽ തേടി നടന്നു തുണയില്ല പാവങ്ങളെങ്ങളും തമ്മുന്നു ദൈവത്തിൻ.
வடிவாக மாபெரும் பிரபஞ்சயாவிலும் நீ நிறைந்தாய் பஞ்சபூத வடிவாக மாபெரும்.